ചൈനയിലെ നമ്മൾ നടന്നു പോകുന്ന ഓരോരോ മാർക്കറ്റിലോ അങ്ങനത്തെ സ്ഥലങ്ങളിലോ ചെറിയൊരു സ്പേസ് വെച്ചിട്ട് മുടി വെട്ടുന്ന ഒരു സിസ്റ്റം കാണിക്കട്ടോ. ഇത് പല ബ്രാൻഡായിട്ട് പല സ്ഥലങ്ങളിലുള്ള സംഭവമാണ്. ഇതുപോലെ ടേബിൾ ഇട്ടിട്ട് നമ്മളിതാ ഇതേപോലെ നടന്നു പോകുന്ന വഴികളിൽ, ഷോപ്പിന്റെ വഴികളിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽസും ഇതിന്റെ ഈസിനെസ്സും പ്രത്യേകത എന്താന്നുള്ളത് പറയാട്ടോ. ഇവിടെ 58 RMB, 38 RMB, രണ്ട് ടൈപ്പ് ഓഫ് കട്ടിംഗ് ആട്ടോ നമുക്കുള്ളത്. അപ്പം ഇവിടെ സിമ്പിളായിട്ട് എല്ലാ മെഷീനറീസും വെച്ചിട്ട് ഇവർ ഇതേപോലെ കട്ട് ചെയ്ത് തരും. നല്ല വൃത്തിയിൽ കാര്യങ്ങളായിട്ട് ഇവർ കട്ട് ചെയ്യും. ഇതിന്റെ വേറൊരു പ്രത്യേകത, ഇവര് വളരെ ഫാസ്റ്റായിട്ട് കട്ട് ചെയ്ത് നമുക്ക് വൃത്തിയാക്കി തരും. അപ്പം നമ്മൾ നാട്ടിൽ മുടി വെട്ടുന്നവർക്ക് നമ്മളെ മാളുകളിലൊക്കെ ചെറിയ സ്ഥലങ്ങളിൽ ഇതേപോലെ ഉപയോഗിക്കാൻ കഴിയട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളി സിസ്റ്റം അല്ലേ? എല്ലാ മെഷീനറീസും എല്ലാ സംഗതിയും ഇവിടെ വൈഫൈയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അവര് വൈഫൈ കൊടുക്കുമ്പോൾ ആൾക്കാർ അവിടെ തന്നെ ഇരുന്നോളും. ഇതാണ് മെഷീൻ സെറ്റപ്പ്, സിമ്പിളായിട്ടുള്ള. മുടി കട്ട് ചെയ്യുമ്പോൾ ഇവർ ഇതേപോലെ ഇതൊക്കെ വെച്ച് സംഭവമാക്കിയിട്ടാണ് ചെയ്യുക കേട്ടോ.